പ്രിയപ്പെട്ടവരെ നമസ്കാരം എൻ്റെ പേര് അനീഷ് എന്നാണ് കണ്ണൂരാണ് എൻ്റെ സ്ഥലം ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം ഷുഗർ മൂലം ബുദ്ധിമുട്ടുന്ന വിഷമിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് എൻ്റെ ഒരു അനുഭവം ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഷുഗർ മൂലം വിഷമിച്ച് കലാകാലങ്ങളായി ഗുളിക കഴിക്കുന്ന എൻ്റെ അമ്മയെ കണ്ട് വിഷമിച്ച് ആ ഗുളിക കഴിക്കുന്നത് കണ്ട് വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിൽ കഴിഞ്ഞ ആറുമാസം മുന്നേ ഞാൻ ഷുഗർ ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് മുന്നൂറ് ഷുഗർ ഞാൻ അപ്പോൾ ദുബായിൽ വർക്ക് ചെയ്യുന്ന ഞാൻ അപ്പോൾ വന്ന് നാട്ടിൽ വന്ന് ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ടെസ്റ്റ് ചെയ്യുന്നത് അപ്പോൾ മുന്നൂറ് ഷുഗർ അപ്പോൾ ഇപ്പം അമ്മയുടെ ഗുളിക കഴിക്കുന്നത് അമ്മ കണ്ടിന്യൂ ആയിട്ട് ഗുളിക കഴിക്കുന്നത് കണ്ട് മടുത്ത ഒരു ഇതാണ് എൻ്റെ അപ്പോൾ ഗുളിക കഴിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചു ഞാൻ പല പച്ചമരുന്നും പിന്നെ പരീക്ഷിച്ച് നോക്കി പക്ഷെ എന്നിട്ടൊന്നും ഒരു ഒരു എന്താ പറയണ്ടേ ഒരു മാറ്റം വലിയൊരു മാറ്റമൊന്നും ഞാൻ കണ്ടില്ല അങ്ങനെ ഞാൻ ഡോക്ടറെ കാണിക്കാൻ തീരുമാനിച്ച് അങ്ങനെ ഞാൻ കണ്ണൂരിൽ ഒരു പ്രസിദ്ധനായ ഒരു ഡോക്ടറെ കാണിച്ച് ഡോക്ടറെ കാണിച്ച് അദ്ദേഹം പറഞ്ഞു കണ്ടിന്യൂ ആയിട്ട് ഗുളിക കഴിക്കണം അപ്പോൾ അങ്ങനെ ഡി ക്ലിം വൺ എന്ന് ഒരു ഗുളിക രാവിലെ കാലത്ത് കുടിക്കാൻ വേണ്ടിട്ട് തേരി പറഞ്ഞു അപ്പോൾ എനിക്ക് ഗുളിക ഞാൻ പത്തി ദിവസം ഞാൻ ഗുളിക കഴിച്ചു ഗുളിക അയച്ച് ഞാൻ ടെസ്റ്റ് ചെയ്തത് ശേഷം ഇരുന്നൂറ്റി നാൽപ്പതോളം വന്നു ഇരുന്നൂറ്റി നാൽപ്പത് അങ്ങനെ ഇരുന്നൂറ്റി നാൽപ്പത് വന്ന് വന്നതിന് ശേഷം ഞാൻ എനിക്ക് തോന്നി ഇനിയിപ്പം കണ്ടിന്യൂ ആയിട്ട് ഗുളിക കഴിക്കേണ്ടി വരുമല്ലോ ഭഗവാനെ എന്ന് ഞാൻ മനസ്സിൽ ഇങ്ങനെ വിചാരിച്ച് എന്നെ വിഷമിച്ച് അങ്ങനെ കുറച്ച് ദിവസം ഗുളിക കഴിക്കും കുറച്ച് ദിവസം ഗുളിക കഴിക്കൂല അങ്ങനെ ഇതായി അപ്പോൾ വീണ്ടും ഞാൻ പത്ത് ദിവസം വീണ്ടും ഗുളിക കഴിച്ച സമയത്ത് ഒരു മാറ്റമില്ല ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റമ്പത് റേഞ്ചിൽ തന്നെ പോകുന്നു ഭക്ഷണം കഴിക്കണമെങ്കിൽ എക്സസൈസും ചെയ്യാറില്ലായിരുന്നു നടക്കാറില്ലായിരുന്നു അപ്പോൾ അങ്ങനെ ഞാനത് പിന്നെ ഡോക്ടറൊക്കെ വീണ്ടും പോയി ഡോക്ടറുടെ വീണ്ടും പോയിട്ട് അദ്ദേഹം പറഞ്ഞു ഷുഗർ നോർമൽ ആയിട്ടില്ല അതുകൊണ്ട് കണ്ടിന്യൂ ആയിട്ട് എന്നെ ഗുളിക കഴിക്കണമെന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇനി ഏതായാലും രക്ഷയില്ല പിന്നെ ഗുളിക കഴിച്ചാൽ പറ്റൂ എന്നുള്ള ആ മാനസിക സ്ഥിതിയിലെത്തിയതിനു ശേഷം ഞാൻ എന്റെ വൈഫ് ഹൗസ് തൃശ്ശൂരാണ് ഞാൻ തൃശ്ശൂരേക്ക് വന്നപ്പോൾ എന്റെ വൈഫ് ഹൗസിൻ്റെ വീട്ടിനടുത്ത് ഒരു സ്ത്രീ അതായത് നമ്മുടെ ഒരു ബന്ധു കൂടിയാണ് ആ സ്ത്രീ ആ സ്ത്രീ പറഞ്ഞു പിന്നെ ഒരു കാര്യം ഒന്നും നീ പരീക്ഷ പിന്നെ പേരക്കേട് ഈ ഇല തിരുളല കൂമ്പല അത് നാല് അഞ്ച് ഇല പറ അതിനു ശേഷം ഈ വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് കുടിച്ചു എന്ന് പറഞ്ഞു അതുപ്രകാരം ഞാൻ ഇത് കുടിച്ച് അഞ്ച് ദിവസം ഞാൻ കണ്ടിന്യൂ ആയി കുടിച്ചു ഡെയിലി ഒരു നാല് ക്ലാസ് വെള്ളം ഞാൻ ഇങ്ങനെ കുടിച്ചു കുടിച്ചതിന് ശേഷം ഞാൻ തിരിച്ച് കണ്ണൂർ പോയി കണ്ണൂരിൽ ഞാൻ ടെസ്റ്റ് ചെയ്തിരുന്നു നൂറ്റി അമ്പത്തിയേഴ് അഞ്ച് ഏഴ് നൂറ്റി അമ്പത്തി ഏഴ് അപ്പോൾ നൂറ്റമ്പത്തി ഏഴും വളരെയധികം സന്തോഷം തോന്നി എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കണ്ട് ഞാൻ പേടിച്ചിരിക്കുന്ന സമയത്ത് നൂറ്റമ്പത്തി ഞാൻ തിരിച്ചു വീണ്ടും അവിടം തൃശ്ശൂർ കണ്ണൂരിൽ നിന്ന് തൃശ്ശൂരിലേക്ക് വന്ന് ഞാൻ ഇവിടെ വൈഫ് ഹൗസിലിരുന്ന് ഇവിടുന്ന് നാല് ദിവസം ആയിട്ട് വീണ്ടും ഈ ഇല കഴിച്ചു സത്യം പറഞ്ഞാൽ എന്റെ മനസ്സ് നിറഞ്ഞു എനിക്ക് സന്തോഷമായി എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് എന്റെ അമ്മയുടെ ആ വിഷമം കണ്ടിട്ട് ഞാൻ സഹിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന സമയത്തായിരുന്നു ഞാനിപ്പോൾ വന്നിട്ട് ടെസ്റ്റ് ചെയ്തു ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഈ ഇല കുടിച്ച് ഈ കൂമ്പല ഈ പേരയുടെ കൂമ്പല കുടിച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഇരു പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി പതിനേഴിന് പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി പതിനേഴിന് എനിക്ക് ടെസ്റ്റ് ചെയ്തത് എനിക്ക് റിസൾട്ട് കിട്ടിയത് ഇതാ നോക്കണം തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റി ഏഴ് എല്ലാവരും ശ്രദ്ധിക്കുക തൊണ്ണൂറ്റിയേഴ് അപ്പോ അതിനുശേഷം ഞാൻ തൊണ്ണൂറ്റിയേഴ് ഞാൻ അതിശപ്പെട്ടു പോയി ഗുളിക കഴിച്ചിട്ട് പോലും എനിക്ക് ഈ ഇരുന്നൂറിന് താഴെ എനക്ക് ആയിട്ടില്ലേ എനിക്ക് വല്ലാത്ത അതിശവും വല്ലാത്ത ഒരു ഒരു സന്തോഷം തോന്നിയ നിമിഷമായിരുന്നു അത് അപ്പതിനുശേഷം ഞാൻ മൂന്ന് ദിവസം ഗുളി ഈ ഇല ഈ പേരയുടെ തിരില കൂമ്പല വെള്ളം കാച്ചി കുടിക്കാതെ ഞാൻ മൂന്ന് ദിവസം നിന്ന് നാലാമത്തെ ദിവസം പതിനഞ്ചേഴ് രണ്ടായിരത്തി പതിനേഴിന് ഞാൻ വീണ്ടും ടെസ്റ്റ് ചെയ്തു ടെസ്റ്റ് ചെയ്ത സമയത്ത് എനിക്ക് കണ്ടില്ലേ നൂറ്റി പന്ത്രണ്ട് നൂറ്റി പന്ത്രണ്ട് ഷുഗർ സത്യം എന്റെ എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു നിങ്ങൾ എല്ലാവരും ഈ ഷുഗർ മൂലം വിഷമിക്കുന്ന ഈ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് ഷെയർ ചെയ്യണം ഷുഗർ മൂലം വിഷമിക്കുന്ന എല്ലാവർക്കും ഇതൊരു നല്ല ഒരു മരുന്നാണ് അതുകൊണ്ട് ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും വിഷമവും ഉണ്ടാകില്ല ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒരു ഒരു പച്ച മരുന്ന് അതായത് നമ്മൾ നിത്യേനെ നമ്മളെ വീടിന്റെ വീട്ടിലും വീടിന്റെ അടുത്തും എല്ലാ പറമ്പിലും കാണുന്ന ഈ പേരയുടെ ഇല തിരിള ഇല കുറച്ച് ഷുഗറിലെ ഷുഗറുള്ള വ്യക്തികൾ കഴിക്കുക ഡെയിലി കുടിക്കാൻ പാടില്ല ഒന്നും കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വെച്ചാൽ ഇത് ഡെയിലി കുടിക്കരുത് ഒരാഴ്ച കുടിച്ച് ടെസ്റ്റ് ചെയ്യുക ടെസ്റ്റ് ചെയ്ത് പിന്നെ എത്ര നോർമൽ കണ്ടീഷൻ വരെ ഇത് ആക്കുക ഒരാഴ്ച മാത്രമേ കുടിക്കേണ്ടി വരില്ലൂ അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ സംഭവം എത്രത്തോളം ഫലപ്രദമാണ് ഈ മരുന്ന് അപ്പോൾ കണ്ടിന്യൂ ആയി കുടിച്ച് നന്നേ താകാതെ ഷുഗർ ലെവൽ താകാതെയും നിങ്ങൾ ശ്രദ്ധിക്കണം അതുകൊണ്ട് എല്ലാവരിലേക്കും ഈ ഈ നല്ലൊരു നന്മ നിറഞ്ഞ ഈ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം എല്ലാവർക്കും ഇത് ഉപകാരപ്രദമായിട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം നന്ദി